Krishna എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം കറുപ്പ് എന്നാണ്.
ഉം, ഉം, ഉം.
പക്ഷേ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആകർഷിക്കുകയാണ്.
ഉം.
അപ്പോൾ അവിടുന്ന് പോകാൻ തോന്നില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് മനസ്സ് നമ്മൾ അവിടേക്ക് എത്തിപ്പെടും.
ഉം.
അപ്പം അതിന് മാത്രമുള്ള ഒരു ഭയങ്കരമായ വശീകരണം ഭഗവാന്റെ ഇതിലുണ്ട്.
ഉവ്വ്.
അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഇത് മായാജാലം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ആകർഷണമാണ്.
ഉം, ഉം, ഉം. ഉം.
അതായത് ഭൂമി മുഴുവനും ഈ ഭൂലോകം മുഴുവനും ആ നാദബ്രഹ്മത്തിൻ്റെ ഇതിൽ ആകർഷിക്കുകയാണ്.
ഉം, ഉം.
അതാണ് ഭഗവാന്റെ പ്രത്യേകത.
ഉം, ഉം. ഉം, ഉം.
ഈ മമ്മിയൂരപ്പനെ കണ്ടിട്ടേ ഗുരുവായൂർ വരാവൂ എന്നാണ്.
ഉം.
അപ്പോൾ പലരും തിരക്ക് കാരണം അവിടെ പോയി തൊഴുകാറില്ല.
ഉം.
അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഭഗവതീൻ്റെ അതിൻ്റെ ഭാഗത്തുനിന്ന് ഭഗവാൻ നോക്കി നിൽക്കുന്ന ഏത്.
സായി പ്രഗീത് സർ, നമസ്കാരം.
നമസ്കാരം.
ABC ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഭഗവാൻ കൃഷ്ണൻ ഓടക്കുഴലിൽ മായാജാലം തീർക്കുന്നയാളാണ്. പല പടങ്ങളിലും, അതായത് കൃഷ്ണൻ്റെ പല പടങ്ങളിലും ഓടക്കുഴലുകൾക്ക് വ്യത്യാസം കാണാറുണ്ട്. ഓടക്കുഴലുകളുടെ ആ ഒരു രീതികൾക്ക് വ്യത്യാസം കാണാറുണ്ട്. അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ പ്രത്യേകത വെച്ചാൽ മൂന്ന് തരമാണ് ഓടക്കുഴലുള്ളത്.
ഉം.
ഒന്ന് വംശി എന്നാണ് അതിൻ്റെ പേര്, രണ്ടാമത്തത് മുരളി, മൂന്നാമത്തത് വേണു.
ഉവ്വ്. ഉം.
ഇങ്ങനെ മൂന്ന് തരം ഓടക്കുഴലാണുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഭഗവാൻ ഉപയോഗിക്കുന്നത് വേണുവാണ്.
ഉം.
വേണു എന്ന് പറഞ്ഞാൽ ഓടക്കുഴൽ അത് വളരെയേറെ ചെറുതാണ്.
വേണു. ആ ആ. ഉം, ഉം, ഉം.
അതാണ് ഫുൾ ടൈം ആളെ കയ്യിലുണ്ടാക്കുക.
ഉം.
വംശി എന്ന് പറഞ്ഞാൽ മാഡത്തിന് അറിയില്ല, മറ്റേ ഈ വലിയ നല്ല നല്ല വലിയ വലിയ മ്യൂസിക്കുകളുണ്ടല്ലോ, അതായത് ഈ പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള കാടിൻ്റെ പശ്ചാത്തലം അങ്ങനെയുള്ള ഒരു പേടിപ്പിക്കുന്ന രീതിയിലുള്ള ആ ഇതിൽ വരുന്നതാണ് ഈ വംശി.
ആ ആ ആ ഉവ്വ് ഉവ്വ്. ആ. ഉം, ഉം, ഉം.
വംശിക്ക് ഏറ്റവും കൂടുതൽ നീളമുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത നീളക്കുറവുള്ളത് മറ്റേ മുരളിയാണ്.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ടാണ് വേണു.
ഉം, ഉം, ഉം.
അപ്പോൾ വേണുവാണ് സ്ഥിരമായിട്ട് ആളെ ഇതിൽ.
ഉപയോഗിക്കുന്നത്. ആ.
അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഇത് മായാജാലം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ആകർഷണമാണ്.
ഉം, ഉം, ഉം. ഉം.
അതായത് ഭൂമി മുഴുവനും ഈ ഭൂലോകം മുഴുവനും ആ നാദബ്രഹ്മത്തിൻ്റെ ഇതിൽ ആകർഷിക്കുകയാണ്.
ഉം, ഉം.
അതാണ് ഭഗവാന്റെ പ്രത്യേകത.
ഉം, ഉം. അപ്പോൾ ഈ ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്ത് ഇപ്പോൾ ഗുരുവായൂരൊക്കെ ആണെങ്കിലും എന്താണ് ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്ത് അത്ര ആകർഷിതരാവുന്നത്?
അതിൽ ഈ ആകർഷണം എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെ വലിയൊരു ആകർഷണമാണ്. കാരണം എന്താ വെച്ചാൽ ഭഗവാന്റെ പേര് അറിയാലോ, കൃഷ്ണ എന്നാണ്.
അതെ. ഉം.
അപ്പോൾ കൃഷ്ണ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം കറുപ്പ് എന്നാണ്.
ഉം, ഉം, ഉം.
പക്ഷേ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആകർഷിക്കുകയാണ്.
ഉം.
അപ്പോൾ അവിടുന്ന് പോകാൻ തോന്നില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് മനസ്സ് നമ്മൾ അവിടേക്ക് എത്തിപ്പെടും.
ഉം.
അപ്പം അതിന് മാത്രമുള്ള ഒരു ഭയങ്കരമായ വശീകരണം ഭഗവാന്റെ ഇതിലുണ്ട്.
ഉവ്വ്. ഉം.
അതാണ് സംഭവം.
ഉം, ഉം.
അപ്പോൾ അതിൽ വലിയൊരു സത്യം കിടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു പോസിബിലിറ്റി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ശരീരത്തിനും മനസ്സിനായാലും ഒരു ഉന്മേഷമാണ്.
ഉം.
അത് വല്ലാത്തൊരു എന്താ പറയുക, അത് അനുഭവിച്ചിട്ട് തന്നെ അത് മനസ്സിലാക്കണം.
ഉവ്വ്. അതുപോലെ സാമ്പത്തികമായി ഒക്കെ ഉയർച്ച കിട്ടാനായിട്ട്.
സാമ്പത്തികത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഭഗവാന് ഇപ്പോൾ ഭഗവാന്റെ ഏറ്റവും വലിയ ഗുണം വെച്ചാൽ ഭഗവാനോട് പറഞ്ഞാൽ അത് മഹാലക്ഷ്മി ചെയ്തു കൊടുക്കും.
ആ. ഉം, ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ ഭാര്യ അത് ഓർഡർ ഇടും.
ഓക്കെ.
അത് ഭഗവാനോട് പറഞ്ഞാൽ മതി. അത് ഭഗവാനാണ് ഏറ്റവും വലിയ മീഡിയേറ്റർ.
ഉം, ഉം. ഉം, ഉം, ഉം.
നമുക്ക് സാമ്പത്തികം കിട്ടണമെങ്കിൽ ഭഗവാനോട് പറയുക.
ഉം.
പെട്ടെന്ന് തന്നെ അതിൽ തീരുമാനം ഉണ്ടായി കിട്ടും.
ഉവ്വ്.
അതിനാണ് അവിടെ ചെല്ലുമ്പോൾ ഈ താമര എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉം ഉം ഉം.
മഞ്ഞപ്പട്ടിൽ താമര വെച്ചിട്ട് പട്ടുകോണകം വെച്ച് കദളിപ്പഴം വെച്ചിട്ട് അവിടെ തൊഴുകുണ്ടല്ലോ, അതിൻ്റെ മെയിൻ രഹസ്യം അതാണ്.
ഉം. ഉം ഉം.
താമര മഹാലക്ഷ്മിക്കുള്ളതാണ്.
ഉവ്വ്. ഉം ഉം. അപ്പോൾ അതുപോലെ അപ്പോൾ അത് ഗുരുവായൂർ ചെല്ലുമ്പോൾ നമുക്ക് ദേവി ചൈതന്യത്തെയും കൂടെ ഇതുപോലെ പ്രാർത്ഥിക്കണമല്ലോ, അപ്പം പെട്ടെന്ന് ഫലം കിട്ടാനായിട്ട്.
അതാണ് ഭഗവാൻ. ആ ആ അതെ അതെ അതെ, ഒറ്റ ഒറ്റ.
ആ.
അപ്പോൾ അതായത് ഈ ഭഗവാന്റെ വടക്ക് ഭാഗത്ത് ഒരു ദേവി ഇരിക്കുന്നുണ്ട്.
ഉം.
ആ ദേവി പലരും വിചാരം അത് മഹാലക്ഷ്മിയാണെന്നാണ്.
ഉം.
പക്ഷെ അതല്ല, അത് ഭഗവാന്റെ പെങ്ങളാണ്.
ഉം ഉം ഉം.
അതായത് ശിവൻ്റെ ഭാര്യയാണ്.
ഉം ഉം.
അപ്പോൾ അവിടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഈ മമ്മിയൂരപ്പൻ കേട്ടിട്ടുണ്ടല്ലോ.
ഉവ്വ്.
മമ്മിയൂരപ്പൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശിവനാണ്.
ഉം ഉം ഉം.
ഈ മമ്മിയൂരപ്പനെ കണ്ടിട്ടേ ഗുരുവായൂർ വരാവൂ എന്നാണ്.
ഉം.
അപ്പോൾ പലരും തിരക്ക് കാരണം അവിടെ പോയി തൊഴുകാറില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ ഭഗവതീൻ്റെ അതിൻ്റെ ഭാഗത്തുനിന്ന് ഭഗവാൻ നോക്കി നിൽക്കുന്ന ഏത് ഈ ഭഗവതീനെ ഭാര്യയും ഭർത്താവാണ്.
ഉം ഉം. ഉം.
അപ്പോൾ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന അവിടെ നിന്നാണ് മമ്മിയൂരപ്പനെ തൊഴുകൽ.
ഉം ഉം.
അതാണ്.
ഉവ്വ്. അപ്പം അതിന് പ്രത്യേക രീതികളുണ്ടോ?
ആ പ്രത്യേക രീതി എന്ന് പറഞ്ഞാൽ ആ ഭഗവതീൻ്റെ അടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ഭഗവതി പറയത്രേ ഭഗവാനോട്, അതായത് ആങ്ങളേനോട്.
ഉം ഉം.
കാരണം ഇവർ ഭയങ്കരമായ ഒരു അറ്റാച്ച്മെൻറ്റാണ്.
ഉം ഉം.
ആ ഒരു സഹോദരി സഹോദരൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമായ ഇഷ്ടമാണ് ഈ സഹോദരിയോട്.
ഉം ഉം.
അപ്പോൾ ഈ സഹോദരിനോട് പറഞ്ഞു കഴിഞ്ഞാൽ, കാര്യങ്ങൾ പറഞ്ഞാൽ സഹോദരി പറയും, ഇയാൾ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു കാര്യം നടത്തോടെന്ന് പറഞ്ഞാൽ ഭഗവാൻ അതപ്പം ചെയ്തു കൊടുക്കുന്ന അങ്ങനെ ഒരു സത്യം കൂടി അതിലുണ്ട്.
ഉം ഉം. ഉവ്വ്. ഉം ഉം.
അപ്പോൾ അവിടുന്ന് തൊഴുതാൽ മതി മമ്മിയൂരപ്പനെ.
ഉം ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം ഉം.
അപ്പോൾ അവിടെ പോയിട്ട് തൊഴുകണം എന്നാണ് ശരിക്കും. അവിടുന്ന് അനുവാദം വാങ്ങിയിട്ട് വേണം. കാരണം ആ ദേശത്തിലെ ദേവനാണ് മമ്മിയൂരപ്പൻ.
ഉവ്വ്. ആ.
ആ
അപ്പോൾ പല ക്ഷേത്രങ്ങളിൽ ഇതുപോലെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ കേട്ടിട്ടുണ്ട്.
ആ
ഒരു സ്ഥലത്ത് പോയി തൊഴുതതിന് ശേഷം മറ്റൊരു ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞാൽ അതാണൊരു രീതി എന്നതിൻ്റെ.
ആ അതെ അതെ അതെ
അപ്പോൾ അതിനോടൊപ്പം തന്നെ നിൽക്കുന്നൊരു കാര്യമാണോ ഇത്?
അതെ അത് കാരണം വെച്ചാൽ ആ ദേശത്തിൽ ദേവന് പ്രാധാന്യമുണ്ട്.
അതുപോലെ തന്നെ.
കാരണം ഗുരുവായൂരപ്പനെ ഗുരുവും വായും കൂടി അവിടെ പ്രതിഷ്ഠിച്ചതാണല്ലോ.
ഉം ഉം.
അപ്പോൾ ഭഗവാൻ അവിടെ ഇരുത്തിയതാണ്.
ഉം ഉം ഉം.
പക്ഷെ അവിടുത്തെ ദേശത്തിലെ ദേവൻ മമ്മിയൂരപ്പനാണ്, അതായത് ശിവഭഗവാനാണ്.
ഓക്കെ.
അപ്പോൾ ആ മമ്മിയൂർ ക്ഷേത്രത്തിൽ തൊഴുതിട്ടേ വരാവൂ എന്ന് പറയാനുള്ള കാരണം അതാണ്.
ഉം ഉം.
അപ്പോൾ അത് ഭഗവാൻ കൂടുതൽ ഒരു ഇതാവും. മാത്രമല്ല ഭഗവതി ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതിന് ഒരു ഇതെന്ന് വെച്ചാൽ അവിടെ ഒരു എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടുന്ന് മമ്മിയൂരപ്പനെ നോക്കി തൊഴുകയാണ്.
ഉവ്വ്.
അപ്പോൾ ഈ ഭഗവതി പടിഞ്ഞാറോട്ടാണ് നിൽക്കുന്നത്, ഭഗവാൻ അവിടുന്ന് ഇങ്ങോട്ട് കിഴക്കോട്ടും.
ഉം.
അപ്പോൾ ഇവർ രണ്ടാളും അങ്ങോട്ട് കൊട്ടു ഫേസ് ടു ഫേസ്.
ഫേസ് ടു ഫേസ് ആണ്. ആ.
അതാണ്.
ഓക്കെ. ആ.
അപ്പോൾ ഈ ഗുരുവായൂരിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൽ പിന്നെ പല ആൾക്കാർക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഭഗവാൻ, അതായത് ഈ ത്രിമൂർത്തികളുണ്ട്, വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ.
ഉം. ഉം.
ഈ ത്രിമൂർത്തി ഭാവങ്ങളുടെ മേതെ നിൽക്കുന്ന ആൾ, അതായത് ഇവരെ സൃഷ്ടാവ് എന്ന് പറയുന്നത് വിരാട് പുരുഷനാണ്.
ഉം ഉം.
ഈ വിരാട് പുരുഷൻ എന്ന് പറയുന്നതാണ് ഭഗവാൻ തന്നെയാണ്, അതായത് മഹാവിഷ്ണു തന്നെയാണ്.
അത് ശരി. ഉം ഉം ഉം.
മഹാവിഷ്ണുവാണ് മൂല സംഗതി. അതിൽ നിന്നാണ് ബാക്കിയെല്ലാം ത്രിമൂർത്തികൾ ഉണ്ടായത്.
ഉം.
അപ്പോൾ ഇതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഭഗവാന്റെ നാവിയിൽ, അതായത് മഹാവിഷ്ണുവിൻ്റെ നാവിയിൽ നിന്നും താമര ജനിച്ച ആ താമരയിലാണ് ബ്രഹ്മാവ് ഉണ്ടായത്.
ഉം. ഉം.
ആ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നാളത്തിൽ കൂടിയാണ് ശിവൻ ഉണ്ടായത്.
ഉം. ഉം.
അപ്പോൾ മൂന്നാം സ്ഥാനമാണ് ശിവഭഗവാൻ.
ഉം. ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഏറ്റവും വലിയ ആധാരം ഈ ലോകം.
ഉം. ഉം.
നമുക്ക് ഈ കലിയുഗത്തിൽ ഏറ്റവും വലിയത് അതാണ്. നാമം ജപിക്കുക, നാമം ജപിക്കുക എന്നൊരു പാട്ടുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ഭഗവാന്റെ നാമം ജപിച്ചാൽ തന്നെ മോക്ഷം കിട്ടി.
ഉം. ഉം. ഉം.
അതാണ് അവിടെ അത്രയും ആകർഷണം വരുന്നത് ആൾക്കാർക്ക്.
ഉവ്വ്. ആ.
അവിടെ ചെന്നാൽ തന്നെ നമുക്ക് എല്ലാ ദുരിതങ്ങളും തീരുന്ന പറയുന്നത്.
ഉം. ഉം. ഉം.
അതാണ് ഒരുപാട് ആൾക്കാർ. ഇപ്പം പിന്നെ കുറച്ചൊക്കെ ഈ പരീക്ഷ സമയമായിട്ട് തിരക്ക് കുറഞ്ഞ, പക്ഷേ വലിയ തിരക്കാണ്. ഒരു നേരം തന്നെ തൊഴുകണമെങ്കിൽ 10-15 മണിക്കൂറൊക്കെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ് അവിടെ.
ഉം. ഉം. ഉം.
അതാണ് അത് ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അത്രയും ആകർഷണമാണ് അവിടെ.
ഉവ്വ്.
ആ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, എനർജി വലിയ നിലയിലാണ് ഒന്ന്.
അത് ഈ പ്രത്യേകതകളുള്ളത് കൊണ്ടാണ്. ഉം. ഉം.
രണ്ടാമത്തെ നമുക്ക് ഗുരു, അതായത് ഒരു 1000 വർഷം തപസ് ചെയ്താൽ കിട്ടുന്ന ആ സുഹൃതം ഭഗവാന്റെ അടുത്ത് പോയാൽ കിട്ടുന്ന.
അത് ശരി.
പണ്ട് കാലത്തൊക്കെ നമ്മൾ മഹർഷി ശ്രേഷ്ഠന്മാർ തപസ് ചെയ്തിട്ടാണ് നമ്മൾക്ക് ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. ഇതതല്ല, ഇത് ഗുരുവായൂർ പോയാൽ തന്നെ നമ്മളെ കാര്യം.
ഉം.
അപ്പോൾ അവിടുത്തെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഭഗവാനോട് എന്താ കാര്യം പറയാൻ മറന്നുപോയി, പ്രാർത്ഥിക്കാൻ മറന്നുപോയി.
ഉം.
പക്ഷേ ഒരു വിഷമം വിചാരിക്കേണ്ട, ആ കാര്യം ഭഗവാൻ നമ്മളെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്തു തരും.
അത് ശരി. ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം. ഉം.
ആ നമ്മൾ അവിടെ ചെല്ലുന്നതനുസരിച്ച് പക്ഷേ വിശ്വാസവും ഭക്തിയും വേണം.
ഉം. ഉം.
അതാണ് ഭഗവാന്റെ പ്രത്യേകത. അതെന്താ വെച്ചാൽ ഈ ഭഗവാന്റെ ഒരു അഭിവൃദ്ധി, അതായത് നമുക്കൊരു ഐശ്വര്യം, അഭിവൃദ്ധി എല്ലാം നമുക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
അതാണ് അവിടെ ഇത്രയും ആകർഷണം.
ഉം. ഉം.
അതാ ഞാൻ പറഞ്ഞത്, എത്ര ഭഗവാനെ പറ്റി സ്തുതിച്ചാലും തീരൂല, എത്ര നമുക്ക് അവിടെ തൊഴുതാലും തീരൂല.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. അതൊരു സത്യമാണ്.
ഉം. ഉം.
എത്ര കണ്ടി, കാരണം അത്ര ആ ഒരു അഴക്, ആ ഒരു ആകർഷണം ഭയങ്കരമാണ്.
ഉവ്വ്. ആ.
ഭയങ്കര ഒരു ശ്രേഷ്ഠമായൊരു സ്ഥലം തന്നെയാണ്.
അതെ അതെ.
നമ്മളെ ജീവിതത്തിൽ അവിടെ പോയി തൊഴുതാൽ മതി.
ഉം. ഉം.
അതാണ് ഗുരുഭവനപുരി ഹന്തഭാഗ്യം ജനാനാം.
ഉം. ഉം. ഉം.
അതാണ്.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.